നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഐതിഹ്യമാലയിലൂടെ പ്രസിദ്ധമായ പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പുളിയാമ്പിള്ളി നമ്പൂതിരി ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇല്ലം കോഴിക്കോട്ടായിരുന്നു എന്നാണ് പലരും പറയുക. അദ്ദേഹം ജീവിച്ചിരുന്നത് പതിനാലാം നൂറ്റാണ്ടിലെന്നും ആണെന്നും പറയപ്പെടുന്നുണ്ട്. പുളിയാമ്പിള്ളി നമ്പൂതിരിയെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കുടുംബ പരദേവതയായി വെച്ച് ആരാധിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിലും തുലാമാസത്തിലും മറ്റും പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് വെള്ളം കൂടി വയ്ക്കുക എന്നൊരു വഴിപാടും പല സ്ഥലങ്ങളിലുമുണ്ട്. പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നാണ് ചിലരുടെ വിശ്വാസം. സന്തതി ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനായിട്ടും ബാധോപദ്രവങ്ങൾ, രോഗങ്ങൾ മുതലായവ മാറുന്നതിനായിട്ടും നമ്പൂതിരിക്ക് മദ്യവും കോഴിയുമൊക്കെ ചിലയിടങ്ങളിൽ സമർപ്പിക്കാറുണ്ട്. മോഷണം തെളിയിക്കുന്ന വിഷയത്തിലാണത്രേ ഇത് പ്രധാനമായിട്ടും ചെയ്യാറുള്ളത്. പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ ആരാധനാ രീതികളെ കുറിച്ച് നോക്കാം. അദ്ദേഹം ദിവസം തോറും ദേവിയെ ഉപാസിക്കുമായിരുന്നു. ചൊവ്വ, വെള്ളി, കറുത്തവാവ് മുതലായ ദിവസങ്ങളിൽ മദ്യ മാംസാദി നിവേദ്യങ്ങളോടുകൂടി വിധിപ്രകാരമുള്ള ശക്തിപൂജയും ഉണ്ടായിരുന്നു. പൂജാനന്തരം അദ്ദേഹം ധാരാളം മദ്യം സേവിക്കാറുണ്ട്. ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷമൂർത്തിയായിരുന്നു. പുളിയാമ്പിള്ളി നമ്പൂതിരി പൂജിക്കുന്നതും മദ്യം സേവിക്കുന്നതും മിക്കവാറും വീടിനകത്ത് തന്നെയായിരിക്കും. അത് രാത്രികാലങ്ങളിലായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെയെങ്കിലും കാണാൻ ആരെങ്കിലും അദ്ദേഹത്തെ കാണാൻ ചെന്നാൽ ഇപ്പോൾ സമയമില്ല, രാവിലെ ആകട്ടെ എന്ന് പറയുന്നതിന് ജോലിക്കാരെ ഏൽപ്പിച്ചിട്ടുമുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മദ്യപാനമൊക്കെ വളരെ രഹസ്യമായിരുന്നു. ബ്രാഹ്മണരുമായിട്ടുള്ള പ്രശ്നങ്ങളെ നോക്കാം. അദ്ദേഹം മൽ മദ്യമാംസാദികൾ കൂട്ടി ശക്തിപൂജ കഴിക്കുകയും മദ്യം സേവിക്കുകയൊക്കെ ചെയ്യുന്ന വിവരം മറ്റു ബ്രാഹ്മണർ അറിയാനിട വന്നു. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വ നിമിത്തം അതൊന്നും കണ്ടുപിടിക്കുന്നതിനോ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനോ മറ്റു ബ്രാഹ്മണർക്ക് സാധിച്ചില്ല. ഇദ്ദേഹം ഇല്ലാതായപ്പോൾ ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തെപ്പറ്റി മറ്റു ബ്രാഹ്മണർ പല കുറ്റങ്ങൾ പറയുകയും അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കുകയും വേണമെന്ന് പറയുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഉള്ളപ്പോൾ ഒന്നും പറയില്ല. എങ്കിലും അദ്ദേഹത്തോട് നേരിട്ടൊന്നും പറയാൻ സാധിക്കുമായിരുന്നില്ല, ധൈര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ തെളിവുകളോടുകൂടി പിടികൂടണമെന്ന് ബ്രാഹ്മണരെല്ലാവരും തീരുമാനിച്ചിരുന്നു. അവർ അതിനുള്ള അവസരങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മദ്യവും കളിയടക്കിയുടെയും കഥ നോക്കാം. ഒരു വെള്ളിയാഴ്ച പുളിയാമ്പിള്ളി നമ്പൂതിരി ശക്തിപൂജയ്ക്ക് മദ്യം വാങ്ങാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരം നമ്പൂതിരിമാർക്ക് പിടികിട്ടി. അവർ അദ്ദേഹം മദ്യം കൊണ്ട് വരുന്നത് വരുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി അദ്ദേഹം വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂതിരി മദ്യക്കുടവും തലയിൽ വെച്ചുകൊണ്ട് ആ വഴി വന്നു. ഉടനെ നമ്പൂതിരിമാർക്കെല്ലാം കൂടി എല്ലാവരും കൂടി ചുറ്റും കൂടി അദ്ദേഹത്തെ വളഞ്ഞു. അവരെന്നിട്ട് ചോദിച്ചു, ഈ കുടത്തിലെന്താണ്? പുളിയാമ്പിള്ളി നമ്പൂതിരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ പരുങ്ങി പേടിച്ച് പരുങ്ങുന്നതായിട്ടൊക്കെ അഭിനയിച്ചു. അപ്പോൾ നമ്പൂതിരിമാർക്ക് ഉത്സാഹവും ആവേശവും കൂടി. അവർ വീണ്ടും ചോദിച്ചു, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ? അദ്ദേഹം അദ്ദേഹം അന്നേരം പറഞ്ഞു, വിശേഷിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവർക്ക് കൂടുതൽ സംശയമായി. അവർ കുടമഴിച്ച് കാണണമെന്നായി. അവർ അല്ലാതെ വിടില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് കുടം ഇറക്കി താഴെ വെച്ചു. അപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂതിരി എന്തിനാണിത് അഴിച്ചു കാണുന്നത് എന്ന് ചോദിച്ചു. ഇത് വെറും കളിയടക്കയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവർക്ക് വീണ്ടും സംശയമായി. കുടമഴിച്ച് കാണാൻ അദ്ദേഹം മടിക്കും തോറും കുടത്തിൽ മദ്യത്തിലാണ് മദ്യമാണെന്ന അവരുടെ നിശ്ചയം അവർ കൂടുതൽ, അല്ലെങ്കിൽ അവരുടെ ഉറപ്പ് കൂടുതൽ കൂടി കൂടി വന്നു. അവസാനം അത് അഴിക്കാനായിട്ട് സമ്മതിച്ചു. അദ്ദേഹം അഴിച്ചു കാണിച്ചു. അപ്പോൾ നമ്പൂതിരിമാർ നോക്കിയപ്പോൾ കുടം നിറച്ച് നല്ല ഒന്നാം തരം കളിയടക്കുകയായിരുന്നു. നമ്പൂതിരിമാരെല്ലാവരും വിളീഭ്യരായി മടങ്ങി. പുളിയാമ്പിള്ളി നമ്പൂതിരി കുടമെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിലേക്ക് തിരിച്ചുപോയി. പൂജയുടെ സമയമായപ്പോൾ കളിയടക്കിയ മദ്യം തന്നെ ആയിത്തീരുകയും അദ്ദേഹം പൂജ ചെയ്യുകയും ചെയ്തു. കർത്തവാവിലെ ചന്ദ്രൻ്റെ കഥ നോക്കാം. മറ്റു നമ്പൂതിരിമാർ പുളിയാമ്പിള്ളിയെ പിടികൂടാൻ പലവട്ടം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടപ്പോൾ അവർ വിവരം രാജാവിനെ അറിയിച്ചു. ശക്തിപൂജയുള്ള കർക്കിടക മാസത്തിൽ ത്തിൻ്റെ കർത്തവാവിൻ്റെ അന്ന് പൂജയും കഴിച്ച് മദ്യവും സേവിച്ച് കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരുവാനായിട്ട് രാജാവ് ആളെ അയച്ചു. രാജാവിൻ്റെ ആള് നമ്പൂതിരിയുടെ ഇല്ലത്ത് ചെന്ന് വിവരം പറഞ്ഞു. അന്തർജനം ആ വിവരം നമ്പൂതിരിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. അദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു, എങ്കിലും ചെന്ന് പറഞ്ഞു. ആ അബോധാവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞു, ആട്ടെ, നിലാവ് ഉദിക്കുമ്പോൾ ചെല്ലാം, ഇപ്പോൾ ഇരുട്ടത്ത് വരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അന്തർജനം ആ വിവരം രാജഭൃത്യനോട് പറഞ്ഞയക്കുകയും ചെയ്തു. രാജഭൃത്യൻ രാജാവിൻ്റെ അടുക്കൽ പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ സന്ദേശം അറിയിച്ചു. കർത്തവാവിന് ചന്ദ്രൻ ഉദിക്കാത്തതിനാൽ നമ്പൂതിരി മദ്യപാനം ചെയ്ത് വെളിവോട് ഇല്ലാതെയാണ് ഇത് പറഞ്ഞയച്ചതെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ അദ്ദേഹത്തെ പിടിക്കാനായിട്ട് അവർ തക്കം പാർത്തിരുന്നു. ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് ബോധം വീണ്ടു കിട്ടി. അദ്ദേഹത്തിൻ്റെ അന്തർജനം അദ്ദേഹം രാജ്യഭൃത്യൻ വന്നപ്പോൾ പറഞ്ഞയച്ച കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി. അപ്പോഴാണ് പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. എങ്കിലും താൻ ഉപാസിക്കുന്ന ശക്തിയെ പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ട് ഉടനെ എഴുന്നേറ്റ് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണചന്ദ്രൻ ആകാശത്ത് പ്രകാശിച്ചു നിൽക്കുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. അത്യന്തം സന്തുഷ്ടനായ അദ്ദേഹം വളരെ വേഗത്തിൽ രാജഭവനത്തിലെത്തി രാജാവിനെ മുട്ടി വിളിച്ചു. രാജാവ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണചന്ദ്രനെ കണ്ട് വിസ്മയിച്ചു. അപ്പോൾ തന്നെ രാജാവ് ഭൃത്യന്മാരെ പറഞ്ഞയച്ച് ഇദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടി തക്കം പാർത്തിരുന്ന മുന്തിരി നമ്പൂതിരിമാരെയെല്ലാം വിളിച്ചു വരുത്തി. എല്ലാവരും ഈ കർക്കടക വാവിന് ഈ കർത്തവാവിന് ഈ ചന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു. രാജാവ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സിദ്ധി മനസ്സിലാക്കി പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് നിരവധി സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് പറഞ്ഞയച്ചു. അദ്ദേഹം ഇല്ലത്തെത്തിയപ്പോഴേക്കും ചന്ദ്രനും മറഞ്ഞു കഴിഞ്ഞു. നല്ല ഇരുട്ടായി. ഭക്തവത്സലനായ ദേവി നമ്പൂതിരിക്ക് അവമാനമുണ്ടാകാതിരിക്കാൻ വേണ്ടി തൻ്റെ കുണ്ടലങ്ങളിൽ ഒന്നെടുത്ത് ഉയർത്തി പിടിക്കുകയായിരുന്നു ചെയ്തത്. സത്യത്തിൽ അത് ചന്ദ്രനായിരുന്നില്ല. അത് കണ്ടവർക്കെല്ലാം അത് ചന്ദ്രനായി തോന്നി എന്നേ ഉള്ളൂ. നമ്പൂതിരിയും ദേവിയും തമ്മിലുള്ള അവസാന കാലത്തിൻ്റെ ബന്ധത്തെ ഒന്ന് നോക്കാം. പുളിയാമ്പിള്ളി നമ്പൂതിരി ഒരു നല്ല മന്ത്രവാദി കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രവാദത്തിനായി പലരും ക്ഷണിച്ചു കൊണ്ടുപോവുക പതിവായിരുന്നു. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ നമ്പൂതിരി ഇങ്ങനെ മന്ത്രവാദം ചെയ്യാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. സാധാരണ അതിൽ നമ്പൂതിരി പോകുമ്പോൾ ദേവിയും പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തോടുകൂടി ഉണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് അത് കാണാൻ പറ്റില്ലായിരുന്നു. ഒരു ദിവസം നമ്പൂതിരി അങ്ങനെ പോയി മന്ത്രവാദം കഴിഞ്ഞ് അർദ്ധരാത്രി ഈ നമ്പൂതിരിയും ദേവിയും കൂടി തിരിച്ചു വരികയാണ്. മുമ്പ് നമ്പൂതിരിയും പിന്നിൽ ദേവിയായിട്ടാണ് നടന്നത്. കുറേ വഴി പോകുന്നതിന് ശേഷം നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ കൂടെ ദേവിയെ കാണുന്നില്ല. ദേവിയെ അന്വേഷിച്ച് അദ്ദേഹം വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് നടന്നു തുടങ്ങി. കുറച്ച് ചെന്നപ്പോൾ വഴിക്ക് സമീപം ഒരു പറയൻ്റെ മാടത്തിൽ പറയൻ ദേവിയെ പൂജിക്കുന്നതും ദേവി ആ പൂജ ഏറ്റുകൊണ്ട് ആ പീഠത്തിലിരിക്കുന്നതും നമ്പൂതിരി കണ്ടു. എന്നാലും ദേവിയെ പറയന് കാണാൻ പറ്റില്ലായിരുന്നു. അവൻ്റെ പൂജയും മറ്റും കഴിക്കുന്നത് വരെ നമ്പൂതിരി എല്ലാം കണ്ടുകൊണ്ട് വഴിയിൽ തന്നെ ക്ഷമയോടെ കാത്തു നിന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ദേവി എഴുന്നേറ്റ് അവിടെ നിന്ന് പുറപ്പെട്ട് നമ്പൂതിരിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നമ്പൂതിരി ദേവി ഒരു താഴ്ന്ന ജാതിയിൽ ഉള്ളവൻ്റെ കുടിലിൽ എഴുന്നള്ളിയതും അവൻ്റെ പൂജകൾ സ്വീകരിച്ചതും ശരിയായില്ല എന്ന് വാദിച്ചു. അപ്പോൾ ദേവി കോപിച്ച് പറഞ്ഞു, ചണ്ടാലനെന്നും ബ്രാഹ്മണനെന്നുമുള്ള വ്യത്യാസം എനിക്കില്ല. മറ്റുള്ളവർ ഭക്തിയുള്ളവർ ആര് വിളിച്ചാലും എനിക്കവിടെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ മന്ത്രതന്ത്രാദികളേക്കാൾ ഗണിക്കുന്നത് ഭക്ത ഭക്തിയെയാണ്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഞാനിനി വരുന്നില്ല. ഇനി അങ്ങേക്ക് എന്നെ കാണാനും കഴിയില്ല. എങ്കിലും പതിവിൻ പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചുകൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കുന്ന കാര്യമെല്ലാം ഞാൻ സാധിച്ചു തരികയും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഭൂമിയുടെ അടിയിലേക്ക് ദേവി അന്തർധാനം ചെയ്യുകയും ചെയ്തു.
അതിൽ പിന്നെ ഈ പുളിയാമ്പിള്ളി നമ്പൂതിരി നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദേവിയെ കണ്ടിട്ടില്ല. ദേവി അപ്രത്യക്ഷമായതിൻ്റെ ശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.